Friends, welcome to my YouTube channel come walk with us. അപ്പോൾ നമ്മളിന്ന് ധർമ്മശാലക്കുള്ള Happy Fest കാണാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ ടിക്കറ്റ് ഉണ്ട്, പെർ പേഴ്സൺ 20 റുപ്പീസ് ആണ്. അതുപോലെ തന്നെ രണ്ട് പേർക്ക് ഈ ഇവിടെ ഫുൾ ഡേ കാണാൻ വേണ്ടിയിട്ട് 500 രൂപയാണ്. അപ്പോൾ നമ്മളിപ്പം ജസ്റ്റ് കണ്ടിട്ട് ഇറങ്ങും. അപ്പോൾ ഈവനിങ് fashion show, ghazal, പിന്നെ ഗാനമേള, അങ്ങനത്തെ ഉച്ചക്കായാലും ഗാനമേള, അങ്ങനത്തെ ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഇയർ ആയിരുന്നു ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ ഫാമിലീൻ്റെ കൂടെ വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇക്കൊല്ലവും ഞാൻ ഒരാളുടെ സ്റ്റോറി ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായത്. ഒത്തിരി സ്റ്റോൾസും കാര്യങ്ങളും ഉണ്ട്, ഡ്രസ്സ് ആയിക്കോട്ടെ എല്ലാ സ്റ്റോൾസും ഉണ്ട്. അടിപൊളി ഫെസ്റ്റാണ്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നിട്ട് കാണാം. ഇത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് 31st വരെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളിത് ടിക്കറ്റ് മുറിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗസലും fashion ഷോവും കാണാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഉള്ളിൽ പോയിട്ട് ബാക്കി സ്റ്റോൾസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. നമ്മൾ ഫസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ തന്നെ വെർച്വൽ റിയാലിറ്റി VR അതിൻ്റെ ഒരു സ്റ്റോളാണ് ഉണ്ടായത്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് അത് വെച്ചിട്ട് കാണിച്ചു തരും. നല്ല ഭംഗിയുണ്ട്. അതായത് കേരളത്തിലെ ചില ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെയാണ് നമുക്കതിൽ കാണാൻ പറ്റുന്നത്. വളരെ 3D effect ഒരു കൈൻഡ് ഓഫ് അതുപോലെയൊക്കെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി. പിന്നെ പ്രത്യേകം പറയാൻ വയ്യ, AC store ആയതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചൂടൊന്നും അറിയുന്നില്ല. 20 റുപ്പീസ് ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര വേർത്താണ്. അപ്പം കാണാത്തവർ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വന്നോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് കാണാം ബാക്കി സ്റ്റോൾസ്. കൊണ്ടാട്ടം അല്ലേ, ഇത് കോഫി. അപ്പൊ ഇത് നമ്മുടെ വയനാട് ബാലൻസ്, അപ്പം അവിടെ നിന്ന് വരുന്നതാണ്. അപ്പം നമ്മുടെ കോഫി ബീൻസ് ഒക്കെ കണ്ടോ, 150 റുപ്പീസ് ആണ് കൊടുത്തിട്ടുള്ളത് 250 ഗ്രാമിന്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കൊണ്ടാട്ടമുണ്ട്, പിന്നെ മുളയരി, അങ്ങനത്തെ കുറെ സാധനങ്ങൾ കാണുന്നുണ്ട്. മുത്താറിപ്പൊടിയൊക്കെയാന്ന് തോന്നുന്നു.
അപ്പോൾ അടുത്തത് സ്റ്റോറ് കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ ഓരോ വസ്തുക്കൾ ശേഖരിച്ചിട്ട് നടത്തുന്ന ഒരു എക്സിബിഷനാണ് അവർക്ക് വേണ്ടിയിട്ട്. ഈ ഫോക്ലോർ അക്കാഡമീൻ്റെ ഒക്കെ പോലെ നോക്കിയിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇതിന് 11,000 സംതിങ് ആണ് ആമാട പെട്ടിക്ക്. തേക്കിലാണ് പ്യുവർ ചെയ്തിരിക്കുന്നത് വർക്കും കാര്യങ്ങളൊക്കെ. പിന്നെ നെറ്റിപ്പട്ട് ഉണ്ടായിരുന്നു, പിന്നെ ആറന്മുള കണ്ണാടി ഉണ്ടായിരുന്നു, ഇതുപോലത്തെ വീണ, പിന്നെ എന്താ പറയുക വയലിന്, ഇത് ആറന്മുള കണ്ണാടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ തെയ്യത്തിനെയൊക്കെ. പിന്നെ ഇത് ഖാദീൻ്റെ അവരുടെ സാരി, കാവിമുണ്ടുകൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കോട്ടൺ, പ്യുവർ കോട്ടൺ. അപ്പം ഞാനിവിടെ നിന്നൊരു രണ്ട് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. പൈസയൊക്കെ കുറവായിരുന്നു. പിന്നെ മാട്രസ് ഉണ്ടായിരുന്നു, ചവിട്ടി. പിന്നെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചേച്ചി അതേപോലെ തന്നെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്പൈസസ് ഉണ്ടായിരുന്നു, നമ്മുടെ കറുവപ്പട്ട, ഏലക്കായി. പിന്നെ കുത്താമ്പുള്ളിയിൽ നിന്ന് വന്ന ഒരു ടീമിൻ്റെ നെയ്ത്ത് ഷോപ്പ് ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതിൽ എത്രയാണ്, മൂന്നെണ്ണത്തിന് 10 രൂപ നെല്ലിക്ക, അഞ്ചെണ്ണത്തിന് 20 രൂപയായിട്ടായിരുന്നു. എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മേടിച്ചിട്ടില്ല.
നെല്ലിക്ക വീട്ടിലേക്ക് ഉപ്പിലിട്ട് വെക്കുന്നതായതുകൊണ്ട്. പിന്നെ ഇതാ ഇവിടുത്തെ ചേട്ടന്മാർ കുത്താമ്പുള്ളിയിലൊക്കെ ഇത് ബെഡ്ഷീറ്റ്സ് ഒക്കെ കാണിച്ചു തന്നു. നല്ല പ്യുവർ കോട്ടൺ ബെഡ്ഷീറ്റ് ആയിരുന്നു, സോഫ്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞിട്ട്. പിന്നെ സാധാ എക്സിബിഷൻസിൽ കണ്ടുവരുന്ന എന്താ പറയുക, കത്തി അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇത് കണ്ടോ, വുഡിൽ കാർവ് ചെയ്തെടുത്ത ആനയുടെ ഇതൊക്കെ. പിന്നെ ഇത് നല്ല കോട്ടൺ മാക്സീസ് ആയിരുന്നു, ഒക്കെ റീസണബിൾ ആണ്, റേറ്റ്സ് കുഴപ്പമില്ല. പിന്നെ ഇതാ ഒരു അടിപൊളി നോർത്തിൽ നിന്ന് വന്ന ചുരിദാർ സെറ്റ്സ് 1300 സംതിങ് ആയിട്ടായിരുന്നു സെറ്റ്സിന്. നല്ല നല്ല സെറ്റ്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എനിക്ക് ഒരുപാട് സെറ്റ്സ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അതുപോലെ തന്നെ ചുരിദാർസ് ഉണ്ട്, സാരീസ് ഉണ്ട്, 3000 ഒക്കെ വരുന്ന സാരീസ് ഉണ്ട്, പ്യുവർ ലിനൻ കോട്ട് ഇതിലൊക്കെ വരുന്നത്. അപ്പം അവരെ കുറേ വർക്ക്സിൻ്റെ സാരീസൊക്കെ ഉണ്ട്, ഡെയിലി യൂസിനൊക്കെ പറ്റുന്നത് പോലത്തെ അതൊരു സ്റ്റോളുണ്ട്. പിന്നെ ഇത് എക്സ്ട്രാ ലൈഫിൻ്റെ അത് വേറൊന്ന്. പിന്നെ ടീൽ ബ്ലൂ സ്റ്റോർ, ഞാൻ ഇവരെ കയ്യിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ടോപ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവർ kochi യിലാണ് ബേസ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് നോക്കാൻ കയറി. പിന്നെ ഇതവിടെ പച്ചക്കറി വിത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറേ കൂട്ടായ്മകളുടെ വിപണന മേള, അങ്ങനത്തെ കുറേ ഐറ്റംസ് ആയിരുന്നു മെയിനായിട്ടുണ്ടായത്. Soap, home made soaps, hand bags, പിന്നെ ഖാദിയുടെ തന്നെ കുറേ മയിൽ വീവേഴ്സ്, കുറേ വീവേഴ്സിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ചേച്ചി, ഈ ചേച്ചി kannur ഇൽ എക്സിബിഷൻ നടത്തിയപ്പോൾ ഉണ്ടായിരുന്നു, നെറ്റിപ്പട്ട ഉണ്ടാക്കിയിട്ട് വെക്കുന്നത് നല്ല ഭംഗിയിലാണ് ചെയ്യുന്നത്. പിന്നെ കുറേ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ കുറേ ധാന്യങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, അതിൻ്റെയൊക്കെ ഒരു ഷോപ്പ് സെപ്പറേറ്റ് ആയിട്ട്. പിന്നെ ഇവിടെ നിന്ന് ഞാൻ മധുരക്കിഴങ്ങിൻ്റെ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഒരു പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ അപ്പം ഞാൻ അവിടെ നിന്ന് മേടിച്ച് 50 റുപ്പീസാണ് ഒരു പാക്കറ്റിന്. അപ്പം ഞാൻ അവിടെ നിന്ന് അത് പാക്ക് ചെയ്തെടുത്തു. പിന്നെ ഇങ്ങനത്തെ ചിപ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്തതായിട്ട് ഇതാ ഒരു കോട്ടൺ മാക്സി, അതിൻ്റെ സ്റ്റോൾസ് തന്നെയാണ്. പിന്നെ ഇതൊരു ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ജെൻസിൻ്റെ കുറച്ച് ഷർട്ട്സും അതിൻ്റെ ഒരു സ്റ്റോള് സെപ്പറേറ്റ് ആയിട്ട്. ഇത് കണ്ടോ, നമ്മുടെ മണ്ണിനെ കൊണ്ട് ഉണ്ടാക്കിയ ഹാങ്ങിങ്സ്, സൂര്യൻ്റെ സ്റ്റാച്യൂസ്, പിന്നെ മൺപാത്രങ്ങൾ, ചട്ടി, നമ്മളെ കുടുക്കകൾ പൈസ ഇട്ട് വെക്കുന്ന, പിന്നെ സ്റ്റാച്യൂസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. 100 രൂപയായിരുന്നു നമ്മുടെ കള്ളപ്പാട്ടൊക്കെ. പിന്നെ ഇവിടെ നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു സെഷൻ. പിന്നെ ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു, കുട്ടികളെ സ്റ്റോറി ബുക്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഇത് അടുത്തതായിട്ട് ഇവിടെ സ്റ്റേജിൽ പ്രോഗ്രാംസ് ഇപ്പോൾ ഉച്ച സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല അമ്മമാരുടെയും ഒക്കെ പ്രോഗ്രാംസ് ഉണ്ട്, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെയും. ഇപ്പോൾ ഇവിടെ ഫുഡ് കോർട്ടുണ്ട്, എല്ലാവർക്കും റിലാക്സ് ചെയ്തിരുന്ന് കാണും, ചൂടൊന്നും തോന്നിക്കുന്നില്ല. ചോറുണ്ട്, സ്നാക്സ് ഉണ്ട്, ജ്യൂസസ് ഉണ്ട്, ഷേക്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിച്ച് റിലാക്സ് ചെയ്തിട്ട്.
നമ്മുടെ ഈ vlog നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഉച്ചക്കടക്കം ഒരുപാട് പ്രോഗ്രാംസ്, ഡാൻസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കൗണ്ടേഴ്സിൽ ചോറ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് റിലാക്സ് ആയിട്ട് കണ്ടിട്ട് പോകും. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വന്ന് കാണുക. സോ അടുത്ത വ്ളോഗിൽ കാണുന്നത് വരെ ബൈ.